വേനൽ കടുത്തതോടെ ഇടുക്കി മുള്ളരിങ്ങാടും കാട്ടാനശല്യം രൂക്ഷം. കാട്ടാനകൾ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തിത്തുടങ്ങിയതോടെ ആശങ്കയിലാണ് മുള്ളരിങ്ങാട്ടെ ജനങ്ങൾ. കാട്ടാനകളെ തുരത്താൻ വനംവകുപ്പ് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഇത് പ്രാവർത്തികമാക്കുന്നത് എങ്ങനെയെന്നതിലും ആശങ്ക നിലനിൽക്കുകയാണ്.
ഒരു വർഷം മുമ്പ് അമയത്തൊട്ടി സ്വദേശി അമറിന്റെ ജീവനെടുത്ത കാട്ടാനകൾ മുള്ളരിങ്ങാട് വീണ്ടും ഭീതി വിതയ്ക്കുകയാണ്. വനം വകുപ്പ് വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വൻമരങ്ങൾ തള്ളിയിട്ട് ഇവയെല്ലാം തച്ചുടച്ചാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത്. മേഖലയിൽ വ്യാപക കൃഷിനാശവും കാട്ടാനക്കൂട്ടമുണ്ടാക്കുന്നു. ശല്യം രൂക്ഷമായി നാലു വർഷത്തിനിപ്പുറം ലക്ഷങ്ങളുടെ നഷ്ടമാണ് കാട്ടാനകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനോടകം നിരവധി ആളുകൾ വീടും സ്ഥലവും ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പലായനം ചെയ്തു. കാട്ടാനകളെ തുരത്താൻ പ്രത്യേക പദ്ധതിയാണ് വനംവകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നടപ്പാക്കുക എന്നത് അത്രത്തോളം ശ്രമകരവുമാണ്.
അതായത് ഈ ഇതൊരു ഒരു വിഡ്ത്തിൽ കിടക്കുന്ന ഒരു ഏരിയ ആണ്. അതായത് ഒരു നീണ്ട ലെവലിൽ കിടക്കുന്ന ഫോറസ്റ്റ് ആണ്. ഇതിന് കഴിഞ്ഞ അപ്പുറത്ത് നമുക്ക് സെറ്റിൽമെന്റ് ഉണ്ട്. അത് കഴിഞ്ഞ് പെരിയാറുണ്ട്. പെരിയാർ കഴിഞ്ഞൊരു സെറ്റിൽമെന്റ്. ഈ രണ്ട് സെറ്റിൽമെന്റും കടത്തി വിട്ടാലേ ഇതിനൊരു ഒരു കണ്ടിന്യൂസ് ഫോറസ്റ്റ് ഏരിയയിലേക്ക് നമ്മൾ എത്തുള്ളൂ. ഇതാണ് ഇതിന്റെ ചലഞ്ച് വരുന്നത്. അപ്പൊ ഇതിനെ ഓടിച്ചു വിടുകയാണ്, അതും കഴിഞ്ഞ് കടത്തി വിടണം. ഈ ഡ്രൈവ് നടത്തുന്നത് നമുക്ക് പലപ്പോഴും പെരിയാർ വരെ എത്താനേ പറ്റുന്നുള്ളൂ. പിന്നെ പെരിയാർ താമസിക്കുന്ന ആൾക്കാർക്കും അവർക്കും ഇതിൽ തിരിച്ചു ഓടിക്കുന്നുണ്ട്. ഇതിനെ കടത്തി വിടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ പെരിയാർ കടത്തി വിടുക കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഒരു സേഫ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ മൊത്തം അഭിപ്രായം.
അവർ ഡ്രൈവ് ചെയ്യുമ്പോൾ തിരിച്ച് ആന വീണ്ടും ഇങ്ങോട്ട് തന്നെ വരില്ല.
ഇവിടുന്ന് അല്ലല്ല, അത് പെരിയാർ കടത്തി കഴിഞ്ഞാൽ ബേസിക്കലി ഇതിനിടയ്ക്ക് രണ്ട് സെറ്റിൽമെന്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു സെറ്റിൽമെന്റ് ഇപ്പുറത്തെ ഭാഗത്ത് ഫെൻസ് ഉണ്ട്, മറ്റേ ഫെൻസിന് അപ്പുറത്തെ ഭാഗത്ത് ഫെൻസ് ഉണ്ട്. രണ്ടും ഇപ്പൊ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തീർന്നുകൊണ്ടിരിക്കുകയാണ് വർക്ക്. ഇതിന് രണ്ടിടത്തും കടത്തി വിട്ടാൽ അതിനപ്പുറത്തെ ഫെൻസിന്റെ അപ്പുറത്തേക്ക് പൊക്കോളൂ. അതായത് പെരിയാർ കഴിഞ്ഞുള്ള സെറ്റിൽമെന്റിന് ശേഷം ഉള്ള ഫെൻസിന്റെ അപ്പുറത്ത് പൊക്കോളൂ.
അതായത് മല മലയാറ്റൂർ വനമേഖലയിലേക്ക്.
അതാവുമ്പോൾ അതാണ് അതാണ് എന്റെ ഫൈനൽ ലക്ഷ്യം. മലയാറ്റൂർ വനമേഖല ത്രൂ ഇതിപ്പോ കുറച്ച് ഇതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് മൂന്നാറിന്റെ ഡിവിഷന്റെ മേഖലയാണ്. അത് കഴിഞ്ഞ് മലയാറ്റൂർ മേഖലയിലേക്ക് എത്തും. ഇതാണ് നമ്മുടെ ഫൈനൽ പ്ലാൻ എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന പ്ലാൻ.
എന്നായിരിക്കും.
വേനലിന് മുമ്പ് തന്നെ നടത്താനുള്ള പ്ലാനാണ് നമുക്ക്. പക്ഷേ ഇതിന് എല്ലാ ടീമിന്റെ സപ്പോർട്ട് വേണം. അപ്പോൾ അത് ടേക്ക് എ വൈൽ. പക്ഷേ എനിക്ക് തോന്നുന്നു വിത്തിൻ എ മന്ത് നമുക്ക് ചെയ്യാവുന്ന രീതിയിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം പ്രസന്റ് ചെയ്തിരുന്നു. ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ ആഴ്ച നമുക്ക് നമ്മുടെ ലെവലിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താവുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ചിലപ്പോൾ നമുക്ക് പുഷ് ചെയ്ത് ഔട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ശ്രമിക്കാം. അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ആർ ആർ ടി ടീം എന്നും സ്റ്റേഷനിലാണ്.
വനാതിർത്തികളിലുള്ള രണ്ട് ജനവാസ മേഖലകൾ കടത്തിവേണം കാട്ടാനകളെ മലയാറ്റൂർ വനമേഖലയിലേക്ക് കടത്തിവിടാൻ. ഇത് എത്രത്തോളം ഫലവത്താകുമെന്നതാണ് ആശങ്ക. വേനൽ രൂക്ഷമാകുന്നതിന് മുമ്പ് തന്നെ കാട്ടാനകളെ പെരിയാർ കടത്താനുള്ള ഡ്രൈവ് തുടങ്ങാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നത്. മേഖലയിൽ ആർ ആർ ടിയുടെ സേവനം കാര്യക്ഷമമാക്കിയിട്ടുണ്ടെന്നാണ് വിശദീകരണം. എന്നാൽ മുമ്പും സമാന വാഗ്ദാനങ്ങൾ വനംവകുപ്പ് നൽകിയെങ്കിലും ഇതൊന്നും നടപ്പാക്കിയില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ജനം, ഇടുക്കി.